പിണറായി വിജയനും സംസ്ഥാന ഗവൺമെന്റിനും ഇതിൽ എന്താണ് ചെയ്യാനുള്ളത്? CAA നമ്മുടെ നാട്ടിൽ നിയമമായി കഴിഞ്ഞു, പൗരത്വ നിയമ ഭേദഗതി പാസ്സായി കഴിഞ്ഞു, അത് വിജ്ഞാപനമായി. ഇനി ആർക്ക് വേണമെങ്കിലും അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഉള്ള മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട ആട്ടിയോടിക്കപ്പെട്ട ആർക്ക് വേണമെങ്കിലും ഇന്ത്യയിൽ പൗരത്വം എടുക്കാം, അതിനുള്ള അവസരമുണ്ട്. അതിനാരാണ് പിണറായി വിജയൻ അന്വേഷിച്ച് വരുന്നത്? പിണറായി വിജയൻ ഇതിൽ എന്താണുള്ളത്? പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താണ് കാര്യം? മനസ്സിലാവുന്നേയില്ല. മുഖ്യമന്ത്രി വലിയ വർത്തമാനം പറയുകയാണ്, കേരളം നടപ്പാക്കില്ല, കേരളം എന്തിനാണ് നടപ്പാക്കുന്നത്? രാജ്യം നടപ്പാക്കിയ ഒരു നിയമം കേരളത്തിൽ എന്തിനാണ് പ്രത്യേകമായിട്ട് നടപ്പാക്കുന്നത്? അതൊക്കെ ജില്ലാ കലക്ടർമാർ ചെയ്തോളും, മുഖ്യമന്ത്രി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സംസ്ഥാന ഗവൺമെൻറ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കേരളത്തിലും ഇത് നടപ്പാവും. കേരളം പിണറായി വിജയന് സ്ത്രീധനമായി കിട്ടിയ സംസ്ഥാനമൊന്നുമല്ല. കേരളം പിണറായി വിജയന്റെ സ്വകാര്യ സ്വത്തുമല്ല. കേരളത്തിൽ രാജ്യം നിയമമാക്കിയ ഒരു കാര്യം നടപ്പാണെങ്കിൽ അത് നിയമം വഴി നടപ്പിലായിക്കോളും. പിന്നെ ഇത് മുസ്ലിങ്ങളെ വഞ്ചിക്കാനാണോ? നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് പിണറായി വിജയൻ, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ, പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത പൗരന്മാരെ ഇതിൻ്റെ ഭാഗമായിട്ട്, CAAയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകർക്കും പരിശോധിക്കാം. CAA നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഒരു ജയിൽ തുടങ്ങിയത് കേരളത്തിലാണ്. ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും.
ഇരട്ടത്താപ്പാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ?
വലിയ വഞ്ചനയല്ലേ? 30% വരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, പൗരത്വം നിഷേധിക്കും, ഞാനിവിടെ നിങ്ങളെ സംരക്ഷിക്കും. ഇയാൾ ആരാണ്?
BJPക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് സംസ്ഥാനത്ത് ഒരു ലോക്സഭ ഇലക്ഷൻ സമയത്ത് ഇത് തിരിച്ചടിയാവുമോ?
അല്ല, ഇത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്, മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലായി മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അത് കേരളത്തിൽ തിരിച്ചടിയാവുമോ എന്നുള്ളതാണ്.
എന്താ എത്ര ഞങ്ങൾക്കതിന് മാൻഡേറ്റ് ഉണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ്,
അത് കേരളത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ BJPക്ക് തിരിച്ചടി.
അതൊക്കെ അതിപ്പോൾ മാൻഡേറ്റ് നടപ്പാക്കുന്നത് സർക്കാർ പിന്നെ പുതിയ തെരഞ്ഞെടുപ്പിന് അല്ല, അതായത് പിന്നെ വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നത് പൂർത്തീകരിക്കുന്നതെല്ലാം ഇത് മാത്രമല്ലല്ലോ, മോദി എന്തെല്ലാം ഗ്യാരണ്ടി പൂർത്തിയാക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണ് ഇത് നടപ്പിലാക്കുന്നത്.
അതല്ല, CAA പാർലമെന്റിൽ ചർച്ച ചെയ്തിട്ട് കൊല്ലം എത്രയായിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള എന്തെല്ലാം നിയമ നടപടികൾ നടക്കുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും വോട്ട് ലക്ഷ്യമിടുന്ന BJP അല്ലേ?
ഇപ്പോൾ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ വരുന്നു വിചാരിക്കും, അങ്ങനെ പറയുമായിരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അത് BJP ഉണ്ടാക്കിയ ഒരു ധാരണയുടെ പേരിൽ ഉണ്ടാക്കിയതാണോ കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ
അല്ലല്ലല്ല, അല്ല അല്ല അല്ല, അവിടുന്ന് എന്ത് പറഞ്ഞാലും ആദ്യം നടപ്പാക്കുന്നത് കേരളത്തിലാണ്.
മിസ്റ്റർ സുരേന്ദ്രൻ,
നിങ്ങൾ എന്തറിയണ
കേന്ദ്രം
കേന്ദ്രം എന്ത് പറഞ്ഞാലും കേരളം അനുസരിക്കാൻ തയ്യാറാണ്.
കള്ളപ്രചരണമാണ്.
മിസ്റ്റർ സുരേന്ദ്രൻ, ഈ കൊല്ലത്ത് തുടങ്ങിയത് ഫോറിനേഴ്സ് ഡിറ്റൻഷൻ ക്യാമ്പാണ്. അത് ബംഗ്ലാദേശിനെ നടപ്പിലാക്കിയതാണ്.
അതന്നെയാണ്. അത് ഈ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാന, നിങ്ങൾ പറഞ്ഞ പോരല്ലോ, പിണറായി വിജയൻ പറയട്ടെ കൊല്ലത്ത് എന്താണ് തുടങ്ങിയതെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കട്ടെ.
സിഎയുടെ ഭാഗമല്ലല്ലോ അത്. അത് സിഎയുടെ ഭാഗമല്ല.
അതായത് അനധികൃത കുടിയേറ്റക്കാരെ, വിദേശികളെ, വിദേശ പൗരന്മാരെ, ഇന്ത്യയിൽ പാസ്പോർട്ടും വിസയും ഇല്ലാതെ കഴിയുന്ന ആളുകളെ, അത് തന്നെയാണ് സാർ.
അതെ, അതന്നെ ഞാൻ പറഞ്ഞത്. അത് ബംഗ്ലാദേശികളെ മാത്രമല്ല, കേസുകളിൽ ഉൾപ്പെടുന്ന മുഴുവൻ ഫോറിനേഴ്സിനെയും ഇടുന്ന സാധനമാണത്.
അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ബംഗ്ലാദേശികളും അല്ല.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ?
ഞാൻ പറയട്ടെ, അല്ലല്ല, CAA നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള കാര്യം ആരംഭിച്ചു. ആദ്യം ഞാൻ ചോദിക്കട്ടെ, എന്ത് ന്യായമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഞങ്ങൾ കേരളത്തിൽ നടപ്പാക്കില്ല? ഇദ്ദേഹത്തിന് എന്ത് അധികാരമുള്ളത്? കേരളത്തിൽ മാത്രമായിട്ട് CAA നടപ്പാക്കില്ല എന്ന് പറയാനുള്ള എന്ത് അധികാരമാണ് ശ്രീ പിണറായി വിജയനുള്ളത്?
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചുവിടാനാണ് ഇത്തരത്തിൽ പെട്ടെന്ന് വിജ്ഞാപനം കൊണ്ടുവന്നൊരു ഒരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
അങ്ങനെ പല രാഷ്ട്രീയമായിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഈ CAAയുടെ കാര്യത്തിൽ ഇപ്പോൾ വലിയ ബഹളം തുടങ്ങിയല്ലോ. എന്താണ് കേരളത്തിൽ സമരമുണ്ടോ? കേരളത്തിൽ സമരം ചെയ്യാനാണോ LDFും UDFും പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സമരം ചെയ്യട്ടെ, നിങ്ങൾ സമരമായിട്ട് വാ. ജനങ്ങളെ കബളിപ്പിച്ച് ആളുകളെ വഞ്ചിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ അവരെ ഭയപ്പെടുത്തി വോട്ടിന് വേണ്ടി എന്ത് തരംതാണ വേലയും കാണിക്കുകയാണ് LDFും UDFും. അതാണ് പ്രശ്നം. അല്ലാതെ ഇലക്ട്രൽ ബോണ്ടിനൊക്കെ സുപ്രീം കോടതി ചോദിച്ചാൽ അവിടെ പറഞ്ഞോളും. അതിന്
താങ്കൾ പറഞ്ഞതിൽ ഈ ബംഗ്ലാദേശിലെയും മറ്റ് രാജ്യങ്ങളിലെയും മുസ്ലിങ്ങളെ ഈ തിരിച്ചു വരാൻ അനുവദിക്കുന്നില്ലല്ലോ, അതാണ് താങ്കളുടെ നിലപാട്.
അവിടെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നില്ല മതത്തിൻ്റെ പേരിൽ. അതാണ്. അല്ലെന്ന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ ഭരണകൂടം അവരെ മുസ്ലിം ആയതുകൊണ്ട് പീഡിപ്പിക്കുന്നില്ല. ഇത് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് തന്നെയുള്ള കേസാണ്. അതായത് മതത്തിൻ്റെ പേരിൽ പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നില്ല. വേറെ അവിടെ മുസ്ലിങ്ങൾ തമ്മിൽ അടിയും സംഘർഷമൊക്കെ ഉണ്ട്, ഞാൻ അതൊന്നുമല്ല. മതം മുസ്ലിം ആയതുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അവർ പീഡിപ്പിക്കപ്പെടുന്നില്ല, അവർ ആട്ടിയോടിക്കപ്പെടുന്നില്ല. നോക്കൂ, നിങ്ങൾ അഭയാർത്ഥികളായിട്ട് വരുന്നവർ എന്തിൻ്റെ പേരില്ല? മതത്തിൻ്റെ പേരിലാണ്. പാകിസ്ഥാനിൽ എത്ര ശതമാനം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു ഇന്ത്യ വിഭജന കാലത്ത്? അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം നിങ്ങൾ വസ്തുത എന്തിനാണ് വളച്ചൊടിക്കുന്നത്? ഇത് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കള്ളപ്രചരണമാണ്. മതത്തിൻ്റെ പേരിൽ പെർസിക്യൂഷന് വിധേയമാവുന്ന ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആൾക്കാരെയാണ്. അതിൽ ക്രിസ്ത്യാനികളുണ്ട്, ജൈനന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. നിങ്ങൾ ഒരാളെ കാര്യം മാത്രം പറയില്ല. പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾ അവർ മതത്തിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല. അത് തന്നെയാണ് സത്യം.
CAയുടെ പേരിൽ കേരളത്തിൽ BJPക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ?
അല്ല, ഇത് രാഷ്ട്രീയ നേട്ടത്തിനല്ല, ഞങ്ങളെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളാണ്. അതിന് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളത് അവർ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. ഞങ്ങളിതൊന്നും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ പോയിന്റ് വളരെ ക്ലിയറാണ്. ഈ കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യക്തമാണ്. കോൺഗ്രസും CPM, ഞാൻ ഇപ്പം ഇവിടെ ഈ സുധാകരൻ പറയാണ് ഞങ്ങളെ IND വന്നാൽ അറബിക്കടലിലെറിയും. അത് രാഹുൽ ഗാന്ധി പറഞ്ഞോ? മധ്യപ്രദേശ് PCC അധ്യക്ഷൻ പറഞ്ഞോ? ബംഗാൾ PCC അധ്യക്ഷൻ പറഞ്ഞോ? UPCC അധ്യക്ഷൻ പറഞ്ഞോ? എന്താ KPCC അധ്യക്ഷൻ മാത്രം പറയുന്നത്? അതൊന്ന് അന്വേഷിക്കുക നിങ്ങൾ. കോൺഗ്രസിൻ്റെ ഏത് നേതാവാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? IND വന്നാൽ അറബിക്കടലിൽ എറിയും എന്ന് പറഞ്ഞ ഏത് നേതാവുണ്ട്? ഒന്നുമില്ല. ഇരട്ടത്താപ്പിൻ്റെ അപ്പോസ്തലനാണ് സുധാകരനും കമ്പനിയും.
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയം BJPക്ക് തിരിച്ചടിയാവുമെന്ന് ഭയപ്പെടുന്നുണ്ടോ?
അതൊക്കെ സുപ്രീം കോടതി ചോദിച്ച കാര്യങ്ങളിൽ സുപ്രീം കോടതി അതൊക്കെ SBI മറുപടി പറയും.
സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട് SBIയോട്.
BJPക്ക് എന്താണ് തിരിച്ചടി?
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.